ഓ, എന്തൊരു ചൂട് എന്നും പറഞ്ഞുകൊണ്ട് ശിവൻ ചാരുകസേരയിലേക്കിരുന്നു. യശോദേ, കുറച്ച് വെള്ളങ്ങിയെടുത്തേ, ശിവൻ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ഇനി ഇവൾ ഇവിടെയില്ലേ? ഇവളിത് എവിടെ പോയി? കുറച്ച് വെള്ളം ചോദിച്ചിട്ട് അത് തരാൻ പോലും അവൾക്ക് സമയമില്ല. ആ, എല്ലാം എൻ്റെ വിധി. കുറച്ച് സമയം കഴിഞ്ഞിട്ടും യശോദ വെള്ളവുമായി വരുന്നത് കാണാതെ വന്നപ്പോൾ ശിവൻ സ്വയം പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിലേക്ക് നടക്കുമ്പോൾ ശിവൻ മുറികളിലെല്ലാം ഓടിച്ചു നോക്കി. അവിടെയും ആരെയും കണ്ടില്ല. രേഷ്മയും കൂട്ടുകാരും പുറത്തുപോയി എന്ന് ശിവന് മനസ്സിലായി. അടുക്കളയിൽ ചെന്ന ശിവൻ കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചു. അടുക്കളവാതിൽ തുറന്നിട്ട് ഇവളിതെവിടെ പോയി? ശിവൻ ആത്മഗതം ചെയ്തു. പടിയിലേക്ക് നോക്കലും ആരോ വീണു കിടക്കുന്ന പോലെ തോന്നി. ഒന്നുകൂടെ നീങ്ങി നിന്ന് നോക്കിയ ശിവന്റെ ശ്വാസം നിന്നുപോയി. യശോദേ! ഒറ്റ അലർച്ചയായിരുന്നു. ഒഴുകിപ്പരന്ന ചോര കണ്ടതും ശിവൻ യശോദയെ മടിയിലേക്കെടുത്ത് തല വെച്ചു. കവിളിൽ തട്ടി വിളിച്ചു. നെഞ്ചിൽ ചെവി വെച്ച് നോക്കി. ആകെ ഒരു വെപ്രാളം വന്ന് മൂടി. ശിവന് വേഗം പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് ഉണ്ണിയെ വിളിച്ചു വരാൻ പറഞ്ഞു. അപ്പോൾ തന്നെ കണ്ണനെയും വിളിച്ചു. ഐ സിയുവിൻ്റെ മുൻപിൽ ഇട്ടിരിക്കുന്ന കസേരയിൽ തളർന്നിരിക്കുകയാണ് ശിവൻ. ഉണ്ണി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇടയ്ക്കിടെ കൈകൾ കൂട്ടി തിരുമ്മി അവൻ്റെ മനസ്സിലെ സംഘർഷം കുറയ്ക്കാൻ പാടുപെടുന്നുണ്ട്. കണ്ണൻ നിർവികാരതയോടെ അവിടെ ചാരി നിൽക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഐ സിയുവിൻ്റെ ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടറെ കണ്ടതും ശിവൻ ചാടി എഴുന്നേറ്റ് ഓടിച്ചെന്ന് ഡോക്ടറോട് ചോദിച്ചു, എൻ്റെ യശോദയ്ക്ക് എങ്ങനെയുണ്ട് ഡോക്ടർ? എൻ്റെ ക്യാബിനിലേക്ക് വരൂ. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഡോക്ടർ മുന്നോട്ട് നടന്നു. അത് കേട്ട പാടെ മൂന്ന് പേരും ക്യാബിനിലേക്ക് ചെന്നു. ഡോക്ടർ പറഞ്ഞു, ഇരിക്കൂ മിസ്റ്റർ ശിവദാസൻ. ശിവൻ പറഞ്ഞു, സി മിസ്റ്റർ ശിവദാസൻ, പേഷ്യൻറ്റിൻ്റെ നില കുറച്ച് ക്രിട്ടിക്കലാണ്. എന്നാലും അപകടനില തരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ. ഡോക്ടർ ബാക്കി പറയാൻ ബുദ്ധിമുട്ടുന്നത് കാണേ, എന്താണ് ഡോക്ടർ, എൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയത്? ഉണ്ണി ചാടിക്കേറി ചോദിച്ചു. കണ്ണനും ശിവനും സംശയത്തോടെ ഡോക്ടറെ നോക്കി. എന്താണെങ്കിലും പറഞ്ഞോളൂ ഡോക്ടർ, കണ്ണൻ പറഞ്ഞു. ഇനി പേഷ്യൻറ്റിന് എഴുന്നേറ്റ് നടക്കാൻ കുറച്ച് കാലതാമസം എടുക്കും. പ്രഷർ കൂടി വൺ സൈഡ് ബ്ലഡ് കോട്ടായിട്ടുണ്ട്. വലതുവശം തളർന്നു പോയിട്ടുണ്ട്. പതിയെ മരുന്നുകൊണ്ടും ഫിസിയോതെറാപ്പി കൊണ്ടും പതുക്കെ പതുക്കെ മാറുകയുള്ളൂ. ഇനിയെല്ലാം ദൈവത്തിൻ്റെ കൈകളിലാണ്. മുറിവ് രണ്ട് ദിവസം കഴിയുമ്പോൾ സ്റ്റിച്ച് എടുത്തിട്ട് ബാക്കിയെല്ലാം വീട്ടിൽ കൊണ്ടുപോയി ചെയ്യാനുള്ളതേയുള്ളൂ. ചിലപ്പോൾ നേരെയാകാൻ ആറുമാസം എടുക്കും, അല്ലെങ്കിൽ ഒരു വർഷം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ അതിനു മുൻപേ ശരിയായെന്നും വരും. അത് കേട്ടപ്പോൾ തന്നെ ഉണ്ണി പുറത്തേക്കിറങ്ങി. അവൻ്റെ പിറകെ തന്നെ കണ്ണനും ശിവനും ഇറങ്ങി. ഉണ്ണി ആരുമില്ലാത്ത ഒരു കോണിലിരിക്കുകയാണ്. അവൻ്റെ അടുത്തേക്ക് കണ്ണൻ വന്നു. അവനോട് ചേർന്നിരുന്ന് അവൻ്റെ തോളിലൂടെ കൈയിട്ട്. ആ നിമിഷം തന്നെ ഉണ്ണി അവനെ കെട്ടിപ്പിടിച്ചു. ഏങ്ങലോടെ കരയാൻ തുടങ്ങിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, പൂർവി ശപിക്കില്ല എന്നറിയാം. പക്ഷേ ദൈവം അവളെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷ എനിക്കും അമ്മയ്ക്കും തന്നുകൊണ്ടിരിക്കുവാ അല്ലേ കണ്ണാ? അത് കേൾക്കെ കണ്ണൻ ഒന്നും പറയാനില്ലാത്തതുപോലെ അവൻ്റെ തോളിൽ പതുക്കെ തട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. അവൻ്റെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു അത് ശരിവെക്കുന്ന രീതിയിൽ. ഒരു മാസത്തിന് ശേഷം ഇന്നാണ് പൂർവിയുടെയും ശ്രീയുടെയും കല്യാണം. അമ്പലത്തിൽ വെച്ച് അധികം ആഡംബരമൊന്നുമില്ലാതെ ചെറുതായുള്ള കല്യാണം. അടുത്ത ബന്ധുക്കളെ മാത്രമേ കല്യാണത്തിന് ക്ഷണിച്ചിട്ടുള്ളൂ. ശ്രീയുടെ വണ്ടി അമ്പലത്തിൻ്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ തന്നെ ദിവാകരനും കണ്ണനും അവരുടെ അടുത്തേക്ക് നടന്നു. കാറിൽ നിന്നിറങ്ങിയ ശ്രീ കാണുന്നത് തൻ്റെ അടുത്തേക്ക് പുഞ്ചിരിയോടെ നടന്നു വരുന്ന കണ്ണനെയും ദിവാകരനെയും തപ്പുവിനെയുമാണ്. ദിവാകരനെയും കണ്ണനെയും നോക്കി പുഞ്ചിരിച്ച ശ്രീയുടെ കണ്ണുകൾ തപ്പുവിൽ ചെന്നതും കണ്ണു കൂർപ്പിച്ചു നോക്കിയെന്നല്ലാതെ ചിരിച്ചില്ല. അത് കാണെ തപ്പുവിൻ്റെ മുഖം ചുളിഞ്ഞു. അന്നേരം ആരോ മുതിർന്ന ഒരാൾ വിളിച്ചു പറഞ്ഞു, ചെക്കനെ പെണ്ണിൻ്റെ ആങ്ങള കാല് കഴുകി മാലയിട്ട് മണ്ഡപത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടു ചെല്ലാൻ. അത് കേട്ടതും തപ്പു കിണ്ടിയിൽ വെള്ളവുമായി ശ്രീയുടെ അരികിലേക്ക് നടന്നു. ശ്രീ ഞെട്ടി തപ്പുവിനെ നോക്കി. അവനാകട്ടെ തൻ്റെ പതിവ് പുഞ്ചിരിയുമായി ശ്രീയുടെ കാല് കഴുകാൻ കുനിഞ്ഞു വെള്ളമൊഴിച്ചു കൊടുത്തു. ശ്രീക്ക് ചെറിയൊരു കുറ്റബോധം തോന്നി അവനെ തെറ്റിദ്ധരിച്ചതിൽ. തപ്പു അതിനുശേഷം മാലയിട്ടു ശ്രീയുടെ കൈപിടിച്ച് മണ്ഡപത്തിലേക്ക് നടത്തി. അതിൻ്റെ ഇടയിൽ ശ്രീയുടെ ചെവിയിൽ പതിയെ പറഞ്ഞു, അളിയ, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. എന്നെ പിടിച്ച് കാമുകനാക്കി കളഞ്ഞല്ലോ. ശ്രീ അവനെ നോക്കി ഒരു ഇളിപ്യ ചിരി ചിരിച്ചു. മനസ്സിലായി അല്ലേ? ഏയ്, ഒട്ടും മനസ്സിലായില്ല. അങ്ങനത്തെ നോട്ടമാണല്ലോ അളിയൻ നോക്കിയത്. അതും പറഞ്ഞ് അവൻ വാപ്പൊത്തി ചിരിച്ചു. ആരോടും പറയല്ലേ, മിഠായി വാങ്ങിച്ചു തരാം. ഒരു ഇളിയോടെ ശ്രീ അത് പറയേ. അത് കേട്ടതും തപ്പു നിറഞ്ഞ ചിരിയോടെ അവനെ മണ്ഡപത്തിലേക്ക് കയറ്റി. ഗോൾഡൻ നിറത്തിലുള്ള കുർത്തയും അതേ കരയുള്ള മുണ്ടുമാണ് ശ്രീയുടെ വേഷം. മുടിയും താടിയുമൊക്കെ വെട്ടി ഒതുക്കിയിട്ടുണ്ട്. മണ്ഡപത്തിലിരുന്ന ശ്രീ പൂർവിയുടെ വരവിനായി കാത്തുനിന്നു. ഇനി പെൺകുട്ടിയെ വിളിച്ചോളൂ. പൂജാരി അത് പറഞ്ഞതും ശ്രീജയും ബാക്കിയുള്ള പെൺതരികളും എല്ലാം കൂടി പൂർവിയെ ആനയിച്ചു കൊണ്ടുവന്ന് അവൻ്റെ വലതുവശത്തായി ഇരുത്തി. അവളെ വിവാഹവേഷത്തിൽ കണ്ടതും ശ്രീ കണ്ണിമ വെട്ടാതെ ചെറുപുഞ്ചിരിയോടെ നോക്കി നിന്നു. അത് കണ്ടതും പൂർവിയുടെ മുഖം നാണം കൊണ്ട് കുനിഞ്ഞു, അവൻ്റെ നോട്ടത്തെ നേരിടാനാവാതെ. ചെഞ്ചുവപ്പ് കാഞ്ചീപുരം പട്ടുസാരിയിൽ അവൾ ഒന്നുകൂടി സുന്ദരിയായി തോന്നി ശ്രീക്ക്. അതിന് മോടികൂട്ടാൻ ടെമ്പിൾ ജ്വല്ലറി ആഭരണങ്ങളും കാതിലെ ജിമിക്കി അവളുടെ തലയനങ്ങുന്നതിനനുസരിച്ച് താളത്തിൽ ചലിച്ചുകൊണ്ടിരുന്നു. അത് കാണെ ശ്രീയുടെ മിഴികൾ കൂടുതൽ വിടർന്നു. പൂർവി അവൻ്റെ നോട്ടം തൻ്റെ നേർക്കാണെന്നറിഞ്ഞതിനാൽ മുഖമുയർത്തി അവനെ നോക്കാനേ പോയില്ല. അത് കാണെ ശ്രീ കുസൃതിയോടെ അവൾ കേൾക്കാൻ മാത്രം പാടി, നോക്കാത്തതെന്തേ കിളിപ്പെണ്ണെ.
അവസാനം മൂളിക്കൊണ്ടായിരുന്നു പാടിയത്. അവൻ്റെ പാട്ട് കേൾക്കെ പൂർവിയുടെ മുഖത്ത് നാണത്താൽ കലർന്ന പുഞ്ചിരി വിരിഞ്ഞു. മുഹൂർത്തമായി, താലി കെട്ടിക്കോളൂ. അത് കേൾക്കെ ശ്രീ നിറഞ്ഞ പുഞ്ചിരിയോടെ പൂജാരി നീട്ടിയ താലി വാങ്ങി അവളുടെ കഴുത്തിലേക്ക് അണിയിച്ചു. ആ നേരം പൂർവി കൂപ്പുകൈകളോടെ മിഴികളടച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഈ താലി തൻ്റെ മരണം വരെ തൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നുണ്ടാവണേ എന്ന്. അതോടൊപ്പം അവളുടെ അടഞ്ഞ മിഴിയിൽ കൂടി ഒരു തുള്ളി മിഴിനീർ ഒഴുകിയിറങ്ങി. ആ നേരം തന്നെ ശ്രീ അവളുടെ സിന്ദൂരരേഖ ചുവപ്പിച്ചുകൊണ്ട് അവിടം അവൻ്റെ അധരം അമർത്തിയിരുന്നു, എന്നും കൂടെ ഉണ്ടാവുമെന്ന പോലെ. ആ രംഗം കാണെ ശ്രീജയും ദിവാകരനും നിറഞ്ഞ ചിരിയാലെ കണ്ണുകളൊപ്പി. പാറുവും കണ്ണനും പരസ്പരം കൈകോർത്ത് നിറഞ്ഞ പുഞ്ചിരിയോടെ അത് നോക്കി നിന്നു. ഭാരതിക്കും തൻ്റെ മകൻ്റെ സന്തോഷം കാണെ മനസ്സ് നിറഞ്ഞിരുന്നു. പിന്നീട് പരസ്പരം ഹാരമണിഞ്ഞതിനു ശേഷം നിശ്ചയം നടത്തിയിട്ടില്ലാത്തതിനാൽ മോതിരവും പരസ്പരം അണിയിച്ചു. ആ നേരം മാത്രം പൂർവിയുടെ മിഴികൾ അവൻ്റേതിൽ കൊരുത്തു. അവളുടെ നോട്ടം കാണെ അവൻ ഇരുമിഴികളും ചിമ്മിക്കാണിച്ചു. പിന്നീട് അവൾ അവൻ കൊടുത്ത പുടവ സ്വീകരിച്ചുകൊണ്ട് അവൻ്റെ കാൽ തൊട്ട് വണങ്ങി. ആ നേരം പൂജാരി പറഞ്ഞതനുസരിച്ച് ദിവാകരൻ മണ്ഡപത്തിലേക്ക് കയറി വന്ന് പൂർവിയുടെ കൈകളെടുത്ത് ശ്രീയുടെ കൈകളിൽ വെച്ചു കൊടുത്തുകൊണ്ട് അവനെ നോക്കി. ആ അച്ഛൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ ശ്രീ മറുകൈയാൽ ആ അച്ഛൻ്റെ കൈകൾക്ക് മുകളിൽ കൈവച്ച് പറയാതെ പറഞ്ഞു, തൻ്റെ മരണം വരെയും കൈവിടാതെ ചേർത്ത് പിടിച്ചോളാമെന്ന്. അവളുടെ കൈകൾ പിടിച്ച് അഗ്നിയെ വലം വയ്ക്കുമ്പോൾ അവനും മനസ്സാൽ പ്രാർത്ഥിക്കുകയായിരുന്നു, ഇനി എത്ര ജന്മമെടുത്താലും തൻ്റെ പാതിയായി തൻ്റെ ഈ ജന്മത്തിലെ പ്രണയം തന്നെ മതിയെന്ന്. ആ സമയം തന്നെ പൂർവിയുടെ വിരലുകൾ ശ്രീയുടെ കൈകളിൽ മുറുകിയിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ അവൻ അവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് മനോഹരമായി പുഞ്ചിരിച്ചു. ഈ കാഴ്ച കാണെ ദൂരെ ആളുകൾക്കിടയിൽ മറഞ്ഞു നിന്നവൻ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവിടെ നിന്നും നടന്നകന്നു.